ആമിന, ഞാനൊന്ന് ഓളാക്കിയിട്ട് വരാം.
ഉം. ഉം.
ഉമ്മ, ഉമ്മ, ഇതിപ്പൊ നന്നായി. ഉമ്മ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കണ കണ്ടാ എനിക്ക് പോവാൻ പറ്റില്ല കേട്ടോ.
ഉം. ഈ പൊയ്ക്കോ. ഉമ്മീനേക്കാൾ അനക്കിഷ്ടം അലിന്റെന്നോടല്ലേ. ഈ ഓളെ കൂടെ പോയി അർമാദിക്ക്. അല്ല പിന്നെ.
എന്ത് പ്രയാസനാണ് ഉമ്മി. എന്തായാലും ഒരു കൊല്ലം കഴിഞ്ഞ് എന്നെ കെട്ടിച്ചയക്കും. എനിക്കും ഉണ്ടാവില്ലേ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കണം എന്നൊക്കെ ആഗ്രഹം. ബാംഗ്ലൂരും കോയമ്പത്തൂരും എന്തായാലും എന്നെ വിടില്ല. അതാ ഇപ്പൊ ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്.
ഓ, എന്നാലും ഈ ഉമ്മീനെ വിട്ട് പോവല്ലേ.
എത്ര കഷ്ടപ്പെട്ടിട്ടാ ഇങ്ങനെ ഒരു സീറ്റ് ഒപ്പിച്ചെന്നറിയാലോ. പിന്നെ ഈ ലാസ്റ്റ് നിമിഷത്തിൽ ഉമ്മി ഇങ്ങനെയൊക്കെ പറഞ്ഞാലോ.
എന്നാലും മോളെ, അനക്ക് ഇവിടെ എവിടെയെങ്കിലും കോളേജ് ഹോസ്റ്റലിൽ നിന്ന് പഠിച്ചാ പോരെ?
ഷോ, ഈ ഉമ്മിയുടെ ഒരു കാര്യം. ഈ ചിറ്റൂരെന്ന് പറഞ്ഞാൽ അത്ര ദൂരെ. സിനാനിക്ക് എത്തിയല്ലോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും
അല്ല, ഇജ്ജ്
വാലേക്കും അസ്സലാം.
സലാം.
പോയിന്നാ ഞാൻ വിചാരിച്ചത്.
സീനൊക്കെ വരണ്ട എൻ്റെ കൂടെ?
ഞാനിപ്പോ വരുന്നില്ല, കമ്പനി ലോഡ് വന്നിട്ടുണ്ട്. അപ്പൊ ഞാനിവിടെ ശരിയാവൂല. പിന്നെ അമ്മായി,
ഓ
ഉം.
ഓള് ഇവിടുന്ന് മുങ്ങാനുള്ള മെയിൻ കാരണം ഒരടിപൊളി തേപ്പ് കിട്ടിയിട്ടാണെന്ന് നമ്മളെ മൊയ്ത് പറഞ്ഞു. എനിക്കും തോന്നണത് അത് ശരിയാന്നാ.
സീനുക്ക, കുറച്ച് കഞ്ഞി എടുക്കട്ടെ?
ഏ
എന്തേ വേണ്ടേ? ആ മൊയ്തുവിന് പിരാന്താണ്. നിങ്ങൾക്കും തുടങ്ങിയോ?
ഏയ്, അങ്ങനൊന്നുമില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓളിനോട് പറയില്ലേ?
മോനിക്കാക്ക വണ്ടി എടുക്കി, ഇനി ഇവിടെ എന്നാ ശരിയാവൂല.
കണ്ടമ്മായി, ഓള് മുങ്ങണ കണ്ട, എന്തോ
അല്ല,
ഏ
കള്ളത്തരണ്ട്. ഏ
ടാറ്റാ. ഇക്ക പോ.
അമ്മായി, ഓൾക്ക് ഈ ഹോസ്റ്റൽ ഭക്ഷണമൊക്കെ ശരിയാവോ?
ഇത് ഹോസ്റ്റലൊന്നല്ല സീനുവോ.
ആ.
അവിടെ കുറച്ച് കുട്ടികളെ വീടെടുത്ത് താമസിക്കാ. പിന്നെ അവിടെ എല്ലാം വെക്കണ ഒരു അമ്മച്ചി ഉണ്ടെന്നാണ് ഓള് പറഞ്ഞത്.
ബാക്കി എല്ലാരും എത്തിയോ?
നീന്ന് വരുന്നെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിങ്ങ് പോന്നു.
വാപ്പിയാ? വാപ്പി അസ്സലാമു അലൈക്കും. ആ ഞാനെത്തി. ആ ലിൻഡ എൻ്റെ കൂടെ തന്നെ ഉണ്ട്. വാപ്പി ഇനി എന്നാ നാട്ടിക്ക് വരണേ? അതെയോ? ആ കൊടുക്കാം.
ആ, എന്തൊക്കെയുണ്ട് വാപ്പച്ചി? ഓ, ഞാൻ നോക്കിക്കോളാം, അതിനെ കുറിച്ചൊന്നും വാപ്പച്ചി പേടിക്കണ്ട. ഇവിടെ ഫുഡൊക്കെ വെക്കാൻ ആളുണ്ട്. റോസമ്മ എന്ന പേര്, ഞങ്ങള് റോസേട്ടെന്ന് വിളിക്കും. ആ, ആള് ചെറിയൊരു സൈക്കോയാ, പക്ഷെ ഫുഡ് സൂപ്പറാ. ആ, കൊടുക്കാം.
ആ വാപ്പി, ആ ഞാൻ മരുന്നൊക്കെ എടുത്തിട്ടുണ്ട്. ആ ഉമ്മീനെ വിളിക്കാം. ഞാൻ വിളിച്ചോളാം. വാലൈക്കും അസ്സലാം.
എന്ത് കെയറിങ്ങോടി നിന്റെ വാപ്പച്ചി. ഇതൊക്കെ കാണുമ്പോഴാണ് എന്റെ പപ്പയ്ക്ക് പന്നിപ്പടക്കം കൊടുക്കാൻ തോന്നുന്നത്.
ആ നീ പോരും. ആ അവള് വന്നു, ഞങ്ങള് കഥ പറഞ്ഞോണ്ടിരിക്ക. ആ അച്ചാറെടുക്കാൻ മറക്കരുത് കേട്ടോ. ആ ശരി പറയാം.
ആരാടി?
അത് അമൃതയാ, നമ്മുടെ റൂംമേറ്റാ. ഒരു വെകിളിയാ.
ആ
ഞാൻ നീ വരുന്ന കാര്യം മുമ്പേ അവളോട് പറഞ്ഞിരുന്നു. നിനക്ക് വട്ടാന്ന് അവള് പറയുന്നേ. ഇത്രയും വൃത്തികെട്ട കോളേജിലേക്ക് ഇത്രയും ദൂരത്ത് നിന്നും വന്ന് പഠിക്കാൻ.
ഏ അതെന്താടി ഇത്രയ്ക്ക് അലമ്പാണോ നമ്മുടെ ക്യാമ്പസ്?
ആണോന്ന് ചോദിച്ചാലും ആണ്, അല്ലേന്ന് ചോദിച്ചാലും ആണ്.
ഏ
ഞാൻ ഈ ക്യാമ്പസിൽ കാലുകുത്തിയിട്ടിപ്പം രണ്ട് വർഷമായിട്ടേ ഉള്ളൂ. പക്ഷെ എനിക്കിവിടെ വന്നിട്ടിപ്പോ ഒരു ഇരുപത് കൊല്ലായ ഫീലാ. ഈ ക്യാമ്പസിലെ ഓരോ ദിവസവും നമ്മുടെ മനസ്സിലിങ്ങനെ സത്യനന്തിക്കാടിന്റെ ഫിലിം പോലെ നിറഞ്ഞു നിൽക്കും.
പണി പാളിയോ?
ഹേയ്, ചെറുതായിട്ട്. എൻ്റെ കൂടെ പഠിക്കാൻ വേണ്ടി അവിടെ നിന്ന് ഇങ്ങോട്ട് പഠിത്തം മാറ്റിയത് മണ്ടത്തരായിപ്പോയി.
നീ വെറുതെ പേടിപ്പിക്കാതെ കാര്യം പറ.
ഏയ് പേടിക്കാൻ മാത്രമൊന്നുമില്ല. നമ്മുടെ ക്യാമ്പസില്ലേ, ഒന്നല്ല മോളെ, ഒരൊന്നൊന്നരയാ. നൂറ് ശതമാനം വായ്നോക്കികൾക്കുള്ള ലോകത്തിലെ ആദ്യത്തെ ബഹുമതി നേടിയ കോളേജ്.
വായി നോക്കിയോളോ?
നീ നോക്കി ഗർഭമുണ്ടാക്കാന്നൊക്കെ കേട്ടിട്ടില്ലേ?
ആ
ആ, ഇവര് ഗർഭമുണ്ടാക്കാൻ മാത്രല്ല, ഒരൊറ്റ നോട്ടത്തിൽ ഒറ്റ നിമിഷം കൊണ്ട് പത്ത് മാസമാവും. ചിലരുടെ നോട്ടത്തിലുണ്ടല്ലോ പ്രസവിക്കവരെ ചെയ്യും.
പടച്ചോനെ, ഇനി എന്ത് ചെയ്യും?
ആദ്യം കുറച്ച് ബുദ്ധിമുട്ടൊക്കെ തോന്നെങ്കിലും പിന്നെ അതങ്ങ് ശീലായിക്കോളും.
എന്ത് പ്രസവിക്കലോ?
പ്രസവിക്കലല്ലടി പൊട്ടി, വായിനോട്ടം.
എല്ലാരും ഇങ്ങനെയാണെങ്കി എങ്ങനെയാ കോളേജിൽ പോവാ?
നമ്മുടെ കോളേജിൽ എല്ലാരും ഇങ്ങനെയാ, പ്രിൻസിപ്പൾ തൊട്ട് പ്യൂണ് വരെ.
ഏ
നീ മെയിനായിട്ട് പേടിക്കേണ്ട ഒമ്പത് പേരുടെ ലിസ്റ്റ് ഞാൻ നിനക്ക് തരാം. ഇവനാണ് സപ്ലിക്കുട്ടൻ. സപ്ലി എഴുതാൻ വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച ഒരുത്തനാ അവൻ. ആ, ഇനി അടുത്ത അവതാരം ഗിരീഷ്. കോളേജിൽ അവനെ എല്ലാരും ഗീർവാണെന്നാ വിളിക്കുന്നത്.
ചേട്ടനെ എല്ലാരും എന്താ ഗീർവാണെന്ന് വിളിക്കുന്നേ?
അത് വലിയൊരു കഥയാടാ. കുട്ടിക്കാലത്ത് എല്ലാവരും വിഷുവിന് പടക്കം പിടിച്ച് കളിക്കുമ്പോ ഞാൻ വാണം വിട്ട് കളിക്കാറ്.
വാണോ? അതെന്താ സാധനം?
കണ്ടിട്ടില്ലേ ഈ വാണം ഇങ്ങനെ മേളിലേക്ക് പൊട്ടുന്ന കാണാൻ തന്നെ എന്തൊരു ഭംഗിയാടാ.
ഉം. ഏ?
അതിൽ നീ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത് ജെട്ടീനെയാണ്.
ജട്ടിയോ?
സജീവ് സി സുന്ദർ, അതാണ് അവന്റെ ഒറിജിനൽ പേര്. പക്ഷെ ക്യാമ്പസിൽ അവൻ ജെട്ടിയാ.
അതെന്താ ബോട്ട് ജെട്ടിയുടെ അവിടെയാണോ വീട്?
ഇതാ ജെട്ടിയല്ല, നമ്മളിടുന്ന ആ സാധനമില്ലേ, ഷഡ്ജം.
ആ അശ്ശേ,
അവനെക്കുറിച്ച് ഇങ്ങനെയൊന്നും പറഞ്ഞാ പോരാ, അവനെ പറ്റി പറയണമെങ്കിൽ അവന്റെ സീൻ കാണിക്കണം. ഇതാ കണ്ടോ?
ഞാൻ എടുത്തിട്ടില്ല. അയ്യോ അയ്യോ.
ഇനി എന്നോട് ചോദിക്കാൻ തന്റെ ജെട്ടി അങ്ങനെ എടുത്തിട്ടാ ഇങ്ങനെ ആയിരിക്കണം മറുപടി കേട്ടോ.
ഇവനാണോ ജട്ടി?
അവനല്ല, ദൈവനാണ് ജെട്ടി. ഇവനെ മറ്റൊരു മുഖം കൂടിയുണ്ട്.
May I come in, sir?
Yes, come in.
സാറേ ഒരു മിനിറ്റ്.
എന്താടാ?
ഇത് ഞാൻ ആ സനീഷിന് കൊടുക്കാൻ വേണ്ടി വന്നതാണ് സാറേ. കണ്ട സാറേ, കംപ്ലീറ്റ് തുളയാണ്. അത് കണ്ടാ, ഇതൊരു തവണ ഇട്ടതാണ് സാറേ ഈ എന്നെ പഞ്ഞിക്കിട്ടത്.
സാറത് എന്റെ അല്ല.
നീ ഇത് പറയുമെന്ന് എനിക്ക് അറിയായിരുന്നടാ. അതുകൊണ്ടാണ് എന്റെ രണ്ട് റൂംമേറ്റ്സിനെയും കൊണ്ട് ഞാൻ വന്നത്. കേറി വാടാ മക്കളെ. പറഞ്ഞു കൊടുക്കും മക്കളെ.
ഇത് സനീഷിന് തന്നെയാണ് സാറേ, ഞാൻ കണ്ടിട്ടുള്ളതാണ്.
അല്ല സാറേ, അതെന്റെ അല്ല.
ഇത് ഒരു പുതിയ ജെട്ടിയാണ് സാറേ.
എന്തോന്നടേ
പറയണ്ടാണ് സാറേ.
ഇതിവന്റെ പുതിയതാണെങ്കിൽ ബാക്കിയുള്ളതിനെ പറ്റി ഞാൻ സാറിനോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. കൊണ്ടുപോയി തിന്നടാ നിന്റെ പട്ടു. അപ്പൊ പോട്ടെ മക്കളെ. ഇഷാമേ മ്യൂസിക് ഇടാ.
ശ്ശേ, വൃത്തിയേട്. ഇങ്ങനെയൊക്കെ ആൾക്കാരുണ്ടാവോ?
ഉണ്ടാവും. ഇപ്പൊ നിനക്ക് നമ്മുടെ കോളേജിന്റെ നിലവാരം മനസ്സിലായില്ലേ?
ഉം.